നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ pulsar suni മുൻപും കൊട്ടേഷൻ പീഡനം നടത്തിയിട്ടുണ്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടി Bhama. രണ്ടു വർഷം മുമ്പ് pulsar suni പ്രമുഖ സംവിധായകന്റെ സിനിമകളിലൂടെ നായിക പദവിയിലെത്തിയ ഒരു യുവനടിയെ പീഡിപ്പിച്ചെന്നും പ്രമുഖ നിർമ്മാതാവ് നൽകിയ കൊട്ടേഷനായിരുന്നു അതെന്നും നടി സംഭവത്തോടെ സിനിമയിൽ സജീവമല്ലാതായെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ നടി താനല്ലെന്നും ഒരു കൊട്ടേഷൻ ആക്രമണവും തനിക്ക് നേരെ ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ് നടി Bhama രംഗത്തെത്തുന്നത്. pulsar സുനിയുടെ കൊട്ടേഷൻ പീഡനത്തിന് ഇരയായത് ലോഹിതദാസിന്റെ സിനിമയിലൂടെ എത്തിയ ഒരു നടിയാണെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം സിനിമയിൽ നിന്ന് തന്നെ ഏറെക്കുറെ അപ്രത്യക്ഷയായ നടി അടുത്തിടെയാണ് തിരിച്ചു വന്നതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ നടി താനല്ലെന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തോട് Bhama പറഞ്ഞത്. ഇടക്കാലത്ത് സിനിമയിൽ സജീവമല്ലാതിരുന്ന താരം അടുത്തിടെയാണ് വീണ്ടും മലയാളത്തിൽ സജീവമായത്. ഈ കാരണങ്ങൾ കൊണ്ട് ഭാമയാണെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെയാണ് Bhama വാർത്ത തള്ളി രംഗത്ത് വന്നത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.